സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് തൊഴിൽ നൽകുന്ന സമാശ്വാസ തൊഴിൽദാന പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ കേരള എൻ ജി ഒ അസോസിയേഷൻ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ വി പി ദിനേശ് യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ യോഗം സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ സി വിഷ്ണുദാസ് അധ്യക്ഷനായി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജീവനക്കാരെ, നിങ്ങൾ അറിഞ്ഞോ?
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം പി സോമശേഖരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A P Abbas, V K Krishnaprasad, C K Abdul Razak, O Sunil, Habeeb Rahman, V S Pramod, Asha Anand, K M Govindan Namboothiri, Nishamol എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഷബീർ അലി നന്ദിയും പറഞ്ഞു. K Mithilesh, P Saleekh, Dasan Thycaud, Prabhakaran, V P Muhammad Ali, Noufal Manjeri, Balasubramanian, P Abbas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.